സ്നേഹിതരെ നമസ്കാരം. ഞാൻ മധു പുന്നപ്ര. ഓർമ്മകൾ എന്ന Madhuram Vlogs-ലെ ഈ പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും ഒക്കെ നിരവധി യാത്രകൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ജീവിതത്തിൽ എന്നും മറക്കാനാവാത്ത നിരവധി ഓർമ്മകൾ സമ്മാനിക്കുന്ന സംഭവങ്ങളും രസകരങ്ങളും ഒക്കെയായ നിരവധി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അനുഭവ കഥയാണ്, കഥയെന്നല്ല ഒരു അനുഭവമാണ് ഈ എപ്പിസോഡിലൂടെ നിങ്ങൾക്കായി ഞാൻ അവതരിപ്പിക്കുന്നത്. ഒരു വടക്കേന്ത്യൻ യാത്രയിലാണ്. സ്ഥലം ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം അത് പറയണ്ട എന്ന് വിചാരിച്ചാണ്. വടക്കേ ഇന്ത്യയിൽ ഒരു പ്രോഗ്രാമിനായി എൻ്റെ സമിതിയായ കൊച്ചിൻ സ്റ്റേജ് ഇന്ത്യ ഞങ്ങൾ യാത്ര പോകുന്ന സമയത്ത് ഞങ്ങൾ അവിടെ ചെന്ന് പ്രോഗ്രാം, നമുക്കറിയാലോ സാധാരണ ഒരു പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞാൽ പ്രോഗ്രാം കഴിഞ്ഞ് നിരവധി സുഹൃത്തുക്കൾ, നമ്മളറിയാവുന്ന വടക്കേ ഇന്ത്യയിലുള്ള തന്നെ നിരവധി സുഹൃത്തുക്കളൊക്കെ മലയാളികൾ, സ്വന്തം നാട്ടുകാരൻ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് കലാകാരന്മാർ വരുമ്പോൾ കാണാൻ വരിക പതിവാണ്. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്ന് മേക്കപ്പൊക്കെ മാറുന്ന സമയത്ത് ഒരു അമ്മയും മകളും രണ്ട് പെൺമക്കളും ആയിട്ട് ഞങ്ങളെ കാണാൻ വന്നു പരിചയപ്പെട്ടു. ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ ഞങ്ങൾ രണ്ട് ദിവസം കൂടെ ഞങ്ങളവിടെ വടക്കേ ഇന്ത്യയിൽ ഈ പറഞ്ഞ സ്ഥലത്ത് തങ്ങുന്നുണ്ട്. അപ്പോൾ ഈ അമ്മയും മക്കളും വീട്ടിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് നാളത്തെ ഭക്ഷണം നിങ്ങൾ കലാകാരന്മാർക്ക് ഇഷ്ടമുള്ളവർക്ക് വരാം, മുഴുവൻ ആർട്ടിസ്റ്റുകൾ വന്നാലും സന്തോഷമുള്ളൂ എന്ന് ഈ അമ്മ പറയുകയാണ്. ഞങ്ങൾ വരാമെന്ന് ഏറ്റു. പക്ഷെ ഞങ്ങൾ സാധാരണ ആർട്ടിസ്റ്റ് പലരെയൊക്കെ വിളിക്കും, ചിലരൊക്കെ വരും, ചിലരൊക്കെ വരില്ല. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പിറ്റേ ദിവസം ഇവരുടെ വാഹനം എത്തുകയാണ്. ഈ അമ്മയും രണ്ട് പെൺമക്കളുമുണ്ട്. ഇവർ ഞങ്ങളെയും കൊണ്ട്, അപ്പോൾ പെട്ടെന്ന് അവർ വരുമെന്നുള്ള പ്രതീക്ഷയിലല്ല ഇരുന്നത്, പക്ഷേ അവർ വന്നു, പറഞ്ഞ സമയത്ത് തന്നെ വന്നു. ഞങ്ങൾ മൂന്നാലഞ്ച് ആർട്ടിസ്റ്റുകൾ അവരോടൊപ്പം പോകാൻ തയ്യാറായി. മറ്റു പല ആർട്ടിസ്റ്റുകളും ഓരോ റൂമുകളിൽ അവർ ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരുങ്ങാൻ അവർക്ക് സാധിച്ചില്ല. ഞങ്ങൾ മൂന്നാലഞ്ച് പേർ അവരുടെ കൂടെ പോയി. അവർ വാഹനത്തിലും അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും ആ വീട്ടിൽ ചെന്നു. ഒരു പത്ത് ഇരുപത് കിലോമീറ്ററോളം വാഹനം ഓടണം. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ആണുങ്ങളെ അല്ലാതെ നമ്മുടെ പുരുഷന്മാരായിട്ടൊന്നും ആരെയും കാണുന്നില്ല. ഈ അമ്മയും രണ്ട് പെൺമക്കളും മാത്രമുള്ളെന്ന് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെയും ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, നാട്ടിലെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നു. അപ്പോഴാണ് ഞാൻ ഭിത്തിയിലേക്ക് നോക്കുമ്പോൾ ഒരു മുറിയിൽ ഒരു മാലയൊക്കെ ഇട്ട്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ തോന്നുന്നു, മുല്ലപ്പൂ മാലയൊക്കെ ഇട്ട് ഈ ഒരു പുരുഷൻ്റെ ഒരു നല്ല ഒരു യുവത്വമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ അവിടെ പിന്നെ വെച്ചിരിക്കുകയാണ്, ആ ഭിത്തിയിൽ തറച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു സംശയം തോന്നി. കാരണം മറ്റു ആണുങ്ങളാരും ആ വീട്ടിൽ ഇല്ല, ഈ അമ്മയും രണ്ട് പെൺമക്കളും മാത്രം. എനിക്ക് ചോദിക്കാനും എന്തോ ഒരു വല്ലാത്തൊരു വിഷമം പോലെ തോന്നി. എങ്കിലും ഞാൻ ഈ അമ്മയോട് ചോദിച്ചു, അതാരാണെന്ന് ചോദിച്ചു. പെട്ടെന്ന് ഈ സ്ത്രീ പറഞ്ഞ മറുപടി, അതെൻ്റെ ഭർത്താവാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് രണ്ടും അഞ്ചും വയസ്സുള്ള സമയത്ത് ഇവിടെ വെച്ച് ഒരു അപകടത്തിൽ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഞങ്ങളിവിടെ ഈ വീട്ടിൽ തന്നെയാണ് താമസമെന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് തോന്നിയത്, കാരണം സാധാരണ നമ്മളെ സംരക്ഷിക്കേണ്ട ഒരാൾ, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, ഒരു നമ്മുടെ സഹായത്തിനുള്ള നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ആ വീടിൻ്റെ ഗൃഹനാഥൻ ഇല്ലാത്ത ഒരു വീട്ടിൽ ഈ അമ്മയും മക്കളും, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ഒരു പരിചയമില്ലാത്ത, കൂടുതൽ ബന്ധങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് എന്തിനാണ് ഇങ്ങനെ താമസിക്കുന്നുള്ള സംശയം എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ ചോദിച്ചു, നാട്ടിലെവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ കേരളത്തിലൊരു സ്ഥലം പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവിടെ ബന്ധുമിത്രാദികളൊക്കെ ഉള്ളതല്ലേ, എങ്കിൽ അവിടെ പോയി താമസിച്ചുകൂടെ? ഈ രണ്ട് പെൺമ പെൺകുട്ടികളുമായിട്ട് താമസിക്കുന്നതല്ലേ? പ്രത്യേകിച്ച് ആ സ്ഥലം ഒരു പ്രത്യേക സ്ഥലവും കൂടെയാണ്. എന്തിനാണ് ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത്? നാട്ടിലേക്ക് പോയി താമസിച്ചൂടെ? കുട്ടികളുടെ പഠനമൊക്കെ അവിടെ ആയിക്കൂടെ? പെട്ടെന്ന് ഈ അമ്മയും ഈ രണ്ട് പെൺമക്കളും കരയുകയാണ് എൻ്റെ ഈ ചോദ്യം കേട്ട്. അതിൽ ഈ അമ്മ പറഞ്ഞ മറുപടിയാണ് ഇന്നും എൻ്റെ എന്താ പറയുക ഹൃദയത്തിൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും വല്ലാത്തൊരു വിങ്ങൽ പോലെ ഒരു വിഷമമായി, അല്ലെങ്കിൽ അത് ഓർക്കുമ്പോൾ നമുക്കൊരു എന്താ ഒരു ഹൃദയം വേദനിക്കുന്നതായിട്ട് തോന്നും. അമ്മ പറഞ്ഞ മറുപടി, വർഷങ്ങൾക്ക് മുമ്പ് ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ്, സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് ഈ രണ്ട് പെൺകുട്ടികൾ അദ്ദേഹം മരണപ്പെടുന്ന സമയം വരെയും ഒരു ദുഃഖമോ ഞങ്ങൾക്കൊരു വിഷമമോ ഉണ്ടാക്കാതെ പൊന്നുപോലെയാണ് ഞങ്ങളെ നോക്കിയത്. അങ്ങനെ ഞങ്ങളെ ഈ വടക്കേ ഇന്ത്യയിലേക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുവരികയും വളരെ കെയർ ചെയ്ത്, എന്താ പറയേണ്ടത്, ഒരു ദൈവത്തെ പോലെ ഞങ്ങളെ സംരക്ഷിച്ച മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ഇനി മരണം വരെ ഞാനും എൻ്റെ മക്കളും ഈ നാട് വിട്ട് എങ്ങോട്ടുമില്ല. അദ്ദേഹം അവർ പറഞ്ഞ വാക്കിതാണ്, എൻ്റെ ചേട്ടനെ വിട്ടിട്ട് ഞങ്ങൾ ഇനി എങ്ങോട്ടുമില്ല. ഈ കുഞ്ഞുങ്ങളും ഒപ്പം തന്നെ എന്നോട് പറയാണ്, ഞങ്ങളുടെ പപ്പയെ വിട്ടിട്ട് ഞങ്ങൾ ഇവിടം വിട്ടിട്ട് എങ്ങോട്ടും പോകില്ല എന്ന് പറഞ്ഞ് ഇവർ രണ്ട് ഈ അമ്മയും മക്കളും പൊട്ടിക്കരയുകയാണ്. ഞാൻ ആലോചിച്ചത് മറ്റൊന്നുമല്ല, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, അദ്ദേഹം മരിച്ചിട്ട് തന്നെ പത്ത് പതിനഞ്ച് വർഷങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ ഭിത്തിയിൽ ഒരു യുവത്വം ഉള്ള ഒരാളുടെ ഫോട്ടോയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. ആ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും തൻ്റെ ഭർത്താവിനെ ദൈവത്തെ പോലെ കരുതിക്കൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങൾ തൻ്റെ പപ്പയെ അല്ലെങ്കിൽ അച്ഛനെ എന്താ പറയുക ഹൃദയത്തോട് ചേർത്തുകൊണ്ട് അദ്ദേഹത്തെ അടക്കം ചെയ്ത മണ്ണിൽ ആ മണ്ണ് വിട്ട് ഞങ്ങൾ എങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ പെൺകുട്ടിയുടെയും ആ അമ്മയുടെയും രൂപം ഇന്നും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലായി നിൽക്കുകയാണ്. കാരണം സ്നേഹത്തിൻ്റെ പരിപൂർണ രൂപം, ബന്ധങ്ങളുടെ ആഴത്തിൻ്റെ എന്താ പറയുക ഒരു പ്രതിരൂപം ഇന്നും ആ അമ്മയും മക്കളും എൻ്റെ ഹൃദയത്തിൽ ഒരു വിങ്ങലായി, ഒരു എന്താ പറയുക, അതിൻ്റെ വാക്കുകളില്ല പറയാൻ, അങ്ങനെ നിലനിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നും നിരവധി വേദികളിൽ ചെല്ലുമ്പോൾ പലപ്പോഴും ഞാൻ പല കഥയായിട്ട് ബന്ധങ്ങളുടെ ആഴം അറിയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവരണം നൽകുമ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് ഈ കഥ പലപ്പോഴും ഞാൻ പറയാറുണ്ട്. അവരുടെ പേരും വിലാസവും സ്ഥലമൊന്നും പറയാത്ത മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ പ്രൈവസിയെ ബാധിക്കണ്ട എന്ന് കരുതി തന്നെയാണ്. എന്തായാലും സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി ജീവിക്കുന്ന, ബന്ധങ്ങളുടെ ആഴം മനസ്സിലാക്കി ജീവിക്കുന്ന നിരവധി പേർ നമ്മുടെ ഭൂമിയിലുണ്ട്. ഇങ്ങനെയും ബന്ധങ്ങൾ.